ഹലോ ഗൈസ്,
അപ്പൊ നമ്മൾ ഇന്ന് ഒരു ആഘോഷത്തിന്റെ
കൊളോക്കി ചേട്ടാ.
സോ നമ്മൾ ഇന്ന് ഒരു ആഘോഷത്തിന്റെ വലിയൊരു മുൻമുടിയിൽ നിൽക്കുവാണ് ഗൈസ്.
നിക്കുവാണ്. നമ്മുടെ ഫസ്റ്റത്തെ വേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 500 ആയിരിക്കാണ് guys. നമ്മളിത് 100,
അങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന നമ്മുടെ ചാനലിൽ 500 സബ്സ്ക്രൈബേഴ്സ്.
അതെ, നമ്മൾ ആദ്യം 100-ൽ ആഘോഷിക്കാന്ന് വിചാരിച്ചു, പക്ഷെ 100-ൽ നടന്നില്ല ഗൈസ്. അപ്പൊ നമ്മളിപ്പോ 500-ലാണ് ആഘോഷിക്കാൻ പോണ. ഈ 500 1000-വും 1500-ആവും, അതൊക്കെ നമ്മൾ ആഘോഷിക്കും. അയ്യ, അങ്ങനല്ല, K, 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 K.
1500 ആവുന്ന അത് എന്താവും? മില്യൺ ആവും. എത്ര മില്യൺ? കൊറേ മില്യൺ.
യേ. അപ്പൊ നമുക്ക് കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
എത്ര നാളായി? കൊറേ നാളായി.
കേക്ക് വാങ്ങിച്ച് ആഘോഷിക്കാൻ പോണ. നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്. എടാ, ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോ ഇങ്ങനെ കാണിക്കണം.
അല്ല, വീഡിയോ എടുക്കാൻ പോണേ.
500K ആയിട്ട് എന്താണ് പരിപാടി?
മാറിക്കട്ടെ.
പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് കേക്ക് മുറിച്ച് തന്നെ ആഘോഷിക്കണം ഗൈസ്.
Because ഞങ്ങൾ കാത്ത് കാത്ത് കാത്തിരുന്ന കൂടുതലും
അതെ, നമ്മള് നല്ലോണം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല.
എഫേർട്ട് എടുക്കുന്നത് നമ്മുടെ ഹൃദയമസ് ആണ്. സോ അതിന്റെ സന്തോഷമെല്ലാം ഹൃദയമസത്തിന്റെ ഈ ചീന മുഖത്തുണ്ട്.
നിങ്ങൾ വേണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പൊ നമ്മളിത് ആഘോഷമായി തുടരാൻ പോകുന്നതാണ്. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഇവിടെ എല്ലാവരും ഉണ്ട് ഗൈസ്. നമ്മുടെ കേക്ക് നമ്മുടെ അജിത്തേട്ടൻ ഇപ്പൊ മേടിച്ചിട്ട് വന്നതാട്ടോ.
കവറിൽ വെച്ചേട്ടാ.
അപ്പൊ നമുക്ക് നോക്കാം.
ഏതൊക്കെ ഫ്ലേവറാന്ന് നോക്കാന്ന് പറയണ്ടേ?
അതെ, ഫ്ലേവർ എന്ത് ഫ്ലേവറാന്ന് നോക്കാം ഗൈസ്.
ഫ്ലേവർ എന്താന്ന് നോക്കാം ഗൈസ്.
ഈ കത്തി ഒടിഞ്ഞു നമ്മ മിക്കവാറും എടുത്ത താനാണ് അന്നൊരു ദിവസം ഒടിച്ചത് എന്റെ ബർത്ത്ഡേക്ക്.
ആ
ഞാനൊന്നല്ല, പാവാണ്.
പാറുവല്ലോ താൻ അല്ലേ?
ഞാനാ അങ്ങനൊന്നും
കുരു കുരു ഇത് പൊട്ടിക്കും.
ഇല്ല, പാറുവിന്റെ ബർത്ത്ഡേക്ക് നീ മറ്റേ ബലൂൺ ഊതി വീർപ്പിച്ചാണ്.
ആ, അത് ഞാനാ പൊട്ടിച്ചത്, പക്ഷെ ഇത് കത്തി പൊട്ടിച്ച. നല്ല രസമുണ്ട് റൈറ്റിംഗ് കാണാൻ. റൈറ്റിംഗ് കാണാൻ നല്ല രസമുണ്ട്.
കൊള്ളാല്ലേ?
ഇതിന്റെ ക്രെഡിറ്റ് നമ്മുടെ പാപ്പന്റെ ആണ്. പാപ്പനാണ് ഒരേ നിർബന്ധം ഗൈസ്, നമ്മൾക്ക് കേക്ക് മേടിച്ച് മുറിക്കണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതെന്തായാലും സെറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. നമ്മുടെ ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് മുറിക്കാം. എല്ലാരും കൂടി ഉണ്ടാട്ടോ. അപ്പൊ കേക്ക് മുറിക്കാൻ പോണ ഈ ഫാനിന്റെ ഒച്ച കൊണ്ടിട്ട് ഒരു തേങ്ങയും കേട്ടിട്ടുണ്ടാവില്ല. ഫാനങ്ങ് ഓഫ് ചെയ്യേണ്ടി വരൂല. ഇല്ല, ഇനി ഓഫ് ചെയ്യേണ്ടി. അപ്പൊ ഗൈസ് നമ്മൾ കേക്ക് മുറിച്ച്, അപ്പൊ ഗൈസ് നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിട്ട് പോവാണ്. ഫാനിട്, ഫാനിട്, പോയി ഫാനിട്. കേക്ക് മുറിക്കല്ലേ, ഫാനിട്, ചൂടെടുക്കും. നമുക്ക് എല്ലാവർക്കും കൂടി മുറിക്കാം. എല്ലാവർക്കും കൂടെ കത്തി പിടിക്കാൻ പറ്റില്ലെങ്കിൽ വേറെ കത്തി വേണോ? എല്ലാരും കൂടി അപ്പുറം ഇപ്പുറം മുറിക്കുക.
നീങ്ങിക്ക് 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 ഇങ്ങോട്ട് നീങ്ങിക്ക്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കുറച്ചുകൂടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വന്നാലേ കാണുള്ളൂ കേക്ക്.
ആൽബിച്ചേട്ടൻ കുറച്ച് കുനിഞ്ഞൊക്കെ നിന്നോ. കാണില്ല,
അമൃതയുടെ മുടി കാരണം കാണാൻ.
അമൃതയുടെ മുടി, അമൃത ഫ്രണ്ടിലോട്ടോ.
അജിത്തേട്ടൻ ഒട്ടും കാണില്ല. കുറച്ചുകൂടി ഇറങ്ങിയിരിക്ക്.
അപ്പൊ
മുറിച്ചോ മുറിച്ചോ.
തെറ്റിക്കായി.
മുറിക്കാം. Happy birthday, happy 500 anniversary.
എല്ലാരും കൂടി എല്ലാരും
എല്ലാവരും കേക്ക് മുറിച്ച് കത്തി രണ്ടായിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി ഇതെന്തായാലും മുറിക്കാം.
എടുക്ക് എടുക്ക്.
ആരാ പഴം പിടിച്ചത്?
നമ്മള് കഷ്ടപ്പെട്ട് ഇത്രയും 500 ആക്കിയ നമ്മുടെ ഹൃദയമാണ്. നമുക്ക് ഇന്ദുവിനെ
അതെ, ഹൃദയൊക്കെ തന്നെ ആദ്യമേ കൊടുക്ക. എന്നാ
കഷ്ടപ്പെട്ട് അടുത്ത സെക്ഷൻ അമർത്തട്ടെ.
ഇനി അടുത്ത മുറിക്കാം, അടുത്ത മുറിക്കാം. ഞാൻ പതിയെ പതിയെ കഴിക്കാനുള്ള പ്ലാൻ നോക്കിക്കോളാം. കാരണമുണ്ട്.
രണ്ടു കൂടി തന്നെ പോയി പാട്ടി.
ഞാൻ കട്ട് ചെയ്തോളാം.
ശരിയാ.
This is truffle. Truffle is super tasty.
വിട്ടോ.
I want this. അയ്യോ, താഴത്തോട്ടൊക്കെ തുടക്കേണ്ടി വരും.
ക്യാമറ ഉണ്ട് കേട്ടോ.
എന്തായാലും തുറക്കട്ടെ.
മറ്റേ expression
It's really tasty, guys.
കൊള്ളാം. അമൃത
നക്കി നക്കി തിന്നുകയാണോ? നക്കിയേ.
ഇതെങ്ങനെ youtube ഇട്ടാ അതിനെ കൊല്ലൂടാ.
ഇതൊക്കെ വരും. സൈലന്റ് ആയിട്ട് എക്സ്പ്രഷൻ ഇട്ട്, ക്യൂട്ട് എക്സ്പ്രഷൻ ഇട്ട് കഴിക്കണം നോക്കൂ.
എനിക്ക് കഴിക്കാൻ പറ്റില്ല ഗൈസ് അധികം.
കഴിക്കൂ.
എടാ പല്ല് വേദനയാടാ, പോടാ.
അൽപ്പിച്ചു.
ഞാൻ ഹാപ്പിയായിട്ട് കഴിച്ചോളാം. അടിപൊളി സാധനം.
എന്താടി എന്റെ മേത്തുകൂടെ
ഷുഗർ കട്ടാണ് നല്ല. അത്
താഴത്ത് മൊത്തമാക്കി.
ASMR.
ചവിട്ടല്ലേ ചവിട്ടല്ലേ
Guys,
ചവിട്ടി.
guys, ASMR video.
ചവിട്ടിയത്.
അയ്യോ, പത്തേകാലേ. എന്താ എന്റെ അമ്മ വിളിക്കാത്ത? അമ്മ വിളിക്കാന്ന് പറഞ്ഞായിരുന്നു.
ഓ, പത്തരക്ക് വിളിക്കുന്ന.
ഇല്ല, അതെ, വീട്ടിലില്ല
കളി.
മമ്മി.
എവിടെ പോയി?
അവിടെ അപ്പുറത്തെ വീട്ടില് ഒരു പരിപാടി.
അത് ശരി, മമ്മിക്ക് പോവാ, മോക്ക് പോവാൻ പാടില്ല.
ആക്ച്വലി ഇന്നത്തെ
ഇല്ല, അത് അത്യാവശ്യ പരിപാടിയാ.
ധൃതിയൊക്കെ.
അച്ഛനില്ലടി വീട്ടില്.
ആക്ച്വലി നമ്മൾ ഒരാളെ മിസ് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞില്ലേ?
സച്ചിന് വരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല.
Only the one person.
Because ഇപ്പം നമ്മൾ കേക്ക് മാറ്റി വെക്കുന്നുണ്ട് സച്ചിന് വേണ്ടിയിട്ട്. സച്ചിൻ വരാമെന്നാണ് പറയുന്നത്. വന്നില്ലെങ്കിൽ because അത് എൻ്റെ വായിൽ തന്നെ പോവും.
Because അതിന്റെ
വരും എന്നാണ് പ്രതീക്ഷ. നാളെ വരെ ഞാൻ വെയിറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് പോവാൻ വേണ്ടിയിട്ട് സമയമായിരിക്കാണ്. ഇപ്പൊ സമയം ഏകദേശം ഇത് രാത്രിയാട്ടോ നടക്കുന്നത്. സമയം ഏകദേശം ഒരു 10:24. നമ്മൾ ഡാൻസ് പ്രാക്ടീസിന് വന്നതാണ്, ഡാൻസ് പ്രാക്ടീസും പറഞ്ഞ് വന്നതാണ്. അപ്പൊ നമ്മൾ കേക്ക് ചെറിയൊരു പരിപാടി ഒപ്പിച്ചു. അപ്പൊ നമുക്കിനി പോവാനുള്ള സമയമാണ്. അപ്പൊ എല്ലാവരും ചേട്ടാ, അപ്പൊ എല്ലാവരോടും ഗുഡ് ബൈ അല്ല ഗുഡ് നൈറ്റ് അല്ല
Good night girls.
ആ
Bye bye.
അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ ബൈ.
പോണു, ഹൃദയം പോണു.
അതെന്നാ ഒരു 10-15 മിനിറ്റ് മുമ്പ് ഞങ്ങൾ പോയല്ലോടാ അവിടുന്ന്.
അപ്പൊ ഗൈസ് നമ്മുടെ സച്ചിൻ വന്നിട്ടുണ്ട്. ദേ നമ്മൾ കേക്കൊക്കെ കൊടുത്ത് കേക്കൊക്കെ പകുതി മുക്കാലും കഴിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇനി ദോശ കഴിക്കലാട്ടോ. ഇനി ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം. ഇതിപ്പോ സച്ചിൻ വന്നോണ്ട് ഞാൻ ഒരു ലാസ്റ്റ് ഒരു എൻഡിങ് എടുത്തതാണ് ഗായ്സ്. നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരി.